എന്റെ സുമിത്ര, ഈ വീട്ടിൽ നിറച്ച് എലിയുണ്ട് കേട്ടോ.
എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു. നമ്മൾ രണ്ടു ദിവസം മുന്നേ പരിപ്പോടെ മേടിച്ചില്ലേ? ഞാനൊന്ന് കഴിച്ച അവിടെ വെച്ച ഒരു ഫോൺ കോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോഴേക്കും സാധനം കാണാനില്ല.
ഇന്ന് രാവിലെ നോക്കിയപ്പോ സ്റ്റോർ റൂമിന്റെ നിലത്തൊക്കെ നിറച്ച് പിസ്തയുടെ തൊണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കുട്ടികൾക്ക് കഴിക്കണ്ടായിരുന്നു. മുഴുവനും എലി തിന്നു.
എന്തപ്പോ നമ്മൾ ചെയ്യ?
ചെയ്യാനൊന്നുമില്ല. ഇന്ന് രാത്രി ഞാൻ എലിക്കണി വെച്ചിട്ടേ ആ തോരപ്പനെ ഇന്ന് പിടിക്കും. സുമിത്രേ, ഇന്നലെ വെച്ച എലിക്കണി അടഞ്ഞു കിടക്കണുണ്ട്. ആ എലി കുടുങ്ങിയിട്ടില്ല, ഭയങ്കരനാണ്.
ഹോ, ആ എലി ഭയങ്കരം തന്നെ. നമുക്കൊരു കാര്യം ചെയ്താലോ? നമുക്ക് കുറച്ച് എലി വിഷം വെച്ചാലോ?
ശരി, അതിനെ കൊല്ലാൻ വിഷം തന്നെ വേണ്ടിരും.
എവിടേക്കാ രമേശേട്ടാ രാവിലെ തന്നെ?
ഇന്നലെ രാത്രി എന്നെ എന്തോ കടിച്ചു, എലിയ തോന്നുന്നുണ്ട്. ഞാനൊന്ന് ടി ടി എടുക്കാൻ പോവാ.
അയ്യോ, ആ എലി നിന്നെ കടിച്ചു.
രമേശേട്ടാ സൂക്ഷിക്കണ്ടേ? നിങ്ങളോട് ആരാ രാത്രി നിലത്തിറങ്ങി കിടക്കാൻ പറഞ്ഞത്?
ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വേഗം പോയിട്ടൊന്ന് ഡോക്ടറെ കണ്ടുവരട്ടെ.
അല്ല രമേശ, എവിടെ എലി കടിച്ചത്?
കാലുമയ്ക്ക് നോക്കച്ചാ. ഞാൻ പോട്ടെ.
പാവൻ രമേശൻ.
നിങ്ങൾ ഈ വീട്ടിലേ എലിക്കണി വെക്കണ്ട, വിഷവും വെക്കണ്ട, അതിനെ കിട്ടാനൊന്നും പോണില്ല.
ഏ, അതെന്താ അച്ഛാ?
അതൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അതൊന്നും മനസ്സിലാവില്ല.
ഈ അമ്മായിയമ്മയും മരോളും കൂടിയിട്ട് എലിക്കണി വെച്ചിട്ട് മനുഷ്യന്റെ കാലാ പോയത്.